അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഉളതൻ ഫമാ ഫൗഖഹാ ഫഅമ്മ الذين آمنوا فيعلمون أنه الحق من ربهم وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا يضل به كثيرا ويهدي به كثيرا وما يضل به إلا الفاسقين. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഈ ആയത്തിന് മുമ്പ് തന്നെ കപട വിശ്വാസികൾക്കുള്ള ഉദാഹരണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറ, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. ആ ഉദാഹരണങ്ങളുടെ കൂട്ടത്തിൽ കൊതുക്, എട്ടുകാലി ഇതൊക്കെ കടന്നു വരുന്നുണ്ട്. അവ യഹൂദികൾ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. അവരിങ്ങനെ പറയും, എന്തെന്ന് പഠിച്ചാനത് ഒരു നാണല്ലേ, എട്ടുകാലി, കൊതുക്, ഇതൊക്കെയാണ് ഉദാഹരണം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹു നൽകിയ ഉദാഹരണത്തെ അവരെ അവമതിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ആയത്താണിത്. ഇന്നല്ലാഹു നിശ്ചയം അള്ളാഹു ലാ യസ്തഹി, ഓന് നാണല്ല, അള്ളാഹ്ക്ക് നാണല്ല. പക്ഷെ ഇവര് പറഞ്ഞ വാക്ക് തിരിച്ച് അവർക്ക് തന്നെ കൊടുത്താണ്. അള്ളാഹ്ക്ക് നാണല്ലേ എന്ന് അവര് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ കരുതുന്ന നാണൊന്നുമില്ല. മസലൻ മാ ബഊലത്തൻ ഫമാ ഫൗഖഹ, കൊതുകോ ഫമാ ഫൗ, അതിന്റെ മേലുള്ളതോ. കൊതുകിന്റെ മേലെ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം ഉണ്ട് അതിന്. ഒന്ന് മേലുള്ള കുറെ ചെറുത് കൊതുക്, പിന്നെ വലിയ മറ്റു മറ്റു പ്രാണികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ കൊതുകിന്റെ മേലുള്ള സാധനം ആവട്ടെ, ഒന്നുകിൽ അങ്ങനെ അർത്ഥം, അല്ലെങ്കിലോ ഈ ചെറുതിന്റെ വിഷയത്തിൽ മേലെ. കൊതുകോ അതിന്റെ മേലുള്ളതെന്ന് പറഞ്ഞാൽ കൊതുക് നിസാരാണ്. അതിനേക്കാളും നിസാരമായ പ്രാണികളെ ജീവികളൊക്കെ ഉദാഹരണമാക്കുന്നതിൽ അള്ളാഹുവിന് ഒരു നാണമില്ല. ഫഅമ്മല്ലദീന ആമനൂ ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം. ഈമാനുള്ള ആളുകളാണെങ്കിൽ ഖുർആനിൽ എന്ത് ഉദാഹരണം കണ്ടാലും അതിലൊരുപാട് പഠിക്കാണ്ട് അത് അള്ളാഹു പറഞ്ഞതാണ് എന്ന നിലയിൽ അവരത് മനസ്സുകൊണ്ട് കൃത്യമായി സ്വീകരിക്കും. വഅമ്മല്ലദീന കഫറു, ഖുർആന്റെ എതിരാളികളായ അവിശ്വാസികൾ യഖൂലൂന ഫയഖൂലൂന പറഞ്ഞുകൊണ്ടിരിക്കും, മാദാ അറാദല്ലാഹു ബിഹാദാ മസല, ഈ ഉദാഹരണങ്ങളെ കൊണ്ടൊക്കെ അള്ളാഹ് എന്താണ് ഉദ്ദേശിക്കണേ? കൊതുക് എട്ടുകാലി എന്ന് പറഞ്ഞുകൊണ്ട് എന്താ കണക്ക് ആവശ്യമുള്ളത്? എന്താ അള്ളാഹ്ക്ക് ഉദ്ദേശം? ഇതാ അവര് പറയും, മുഅ്മിനീങ്ങള് പറയില്ല. എന്നിട്ട് അള്ളാഹ് പറയാണ് യുളല്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഇതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറെ ആളുകളെ ഹിദായത്തിലാക്കും, ഇതുകൊണ്ട് തന്നെ കുറെ ആളുകളെ അള്ളാഹു തആല വഴികേടിലാക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ പണി അവരെടുത്തിട്ടാണ്. ഇവർക്ക് അള്ളാഹു തആല സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, പക്ഷെ അക്കല് നല്ലൽക്ക് ഉപയോഗപ്പെടുത്തിയില്ല. അപ്പൊ അവരെ പോണ ഭാഗത്തേക്ക് അള്ളാഹു തആല അങ്ങോട്ട് തട്ടുമല്ലേ. വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. മര്യാദക്ക് നടക്കണ്ടെന്ന് തീരുമാനിച്ച ആൾക്കാരല്ലാതെ അള്ളാഹു തആല പഴപ്പിക്കൂല. ഓല ആദ്യം തന്നെ അതിനെ നേർച്ചയാക്കിയ ആൾക്കാരെ അങ്ങനത്തെ പിന്നെ അതുകൊണ്ട് കുഴപ്പത്തിലാവും, അത് ഉറപ്പന്നല്ലേ. നമ്മളൊരു കത്തി വാങ്ങി എല്ലാത്തിനും പറ്റുന്നതാണ്, പക്ഷെ അതുകൊണ്ട് അക്രമിയാവാ, അതുകൊണ്ട് കച്ചവടം നടത്തിയിട്ട് കുടുംബത്തെ പോറ്റും ചെയ്യാം. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഹൈറിനും ഷെറിനും ഉപയോഗപ്പെടുത്താം. മര്യാദ അല്ല, വക്രബുദ്ധിയാണ്. അപ്പൊ അവര് പോണടത്തൊക്കെ അവര് പോവും, വലിയ പഴക്കും. പഴച്ചത് ഖുർആൻ കൊണ്ട് തന്നെയാണ്, പക്ഷെ മര്യാദക്ക് ഖുർആൻ നോക്കിയില്ല എന്ന് മാത്രം. ഇവിടെ കൊതുക് ആണ് ഈ ചർച്ചയിൽ ഇപ്പം കടന്നു വന്നത്. കൊതുക് ഒരു വിഷയമാണല്ലോ. കൊതുക് സത്യത്തില് ആന ചെറുതായതാണ്. അതിന്റെ ചരിത്രം പറയല്ലോ. ഈ കൊതുകിനൊന്നായിട്ട് ഇങ്ങോട്ട് വലുതാക്കിയിട്ട് അതിന്റെ ചിറക് കൊണ്ടുപോയ ആനയില്ലേ, ആനന്റെ എല്ലാ സാധനവും കൊതുകിനുണ്ടല്ലോ, തുമ്പിക്കൈ അടക്കല്ലേ. പക്ഷെ ആന എന്ന ഭീമാകാരമായ വലിയ ജീവിയെ വരക്കാനുണ്ടാക്കാനും മനുഷ്യന് കഴിയും. ഈ ചെറിയ സാധനത്തിന് ആനയെ വരക്കുന്നതിനേക്കാളും കലാകാരന് പ്രയാസമാണ് കൊതുകിനെ വരക്കല്. കൊതുക്, ഈച്ച, ഇതിനൊക്കെ ഒന്ന് ഉണ്ടാക്കുക, അതിനൊക്കെ ഒന്ന് വരക്കുക. എവിടെയെങ്കിലും നിങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കണ്ടുക്കണോ? ഉണ്ടാവും, പക്ഷെ വലിയ പ്രയാസമാണ്. ആ മനുഷ്യന്റെ ആസക്തിയെ വിളിച്ചോതുന്ന പ്രാണികളാണ് അവകളെല്ലാം. ഒരു വലിയ രാജാവ്, മഹ്മൂദ് രാജാവ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അയാളെ മൂക്ക് വന്നിട്ട് ഇങ്ങനെ കൊതുകിരിക്കുകയാണ്. ആട്ടി പിന്നെ വരും, ആട്ടി പിന്നെ വരും, ഈച്ച. അയാള് കൊട്ടാരത്തിലുള്ള ഒരു പണ്ഡിതനോട് വെച്ചു, എന്താണ് ഈ ഈച്ചനൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതിലുള്ളത്, ഹിക്മത്ത് എന്താന്ന് വെച്ചു. നിങ്ങളെപ്പോലത്തെ ആളുകളുടെ ധിക്കാരം കുറക്കൽ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളെ എല്ലാരും ഭരിക്കണ്ടല്ലോ, ആ സമയത്ത് ഈച്ചങ്ങളെ കീഴ്പ്പെടുത്തി ഭരിക്കുകയാണ്. നാടൊട്ടുക്കും ഭരിക്കണ നിങ്ങളെ ഭരിക്കാൻ ഈ ചെറിയ പ്രാണിക്ക് കഴിയുന്നുണ്ടല്ലോ ഈച്ചക്ക്. ഈച്ച എന്നുള്ളതിന് അറബിയിൽ പറയുന്ന വാക്ക് തന്നെ ദുബാബ് എന്നാണ്. അതിനർത്ഥം വെച്ചാൽ ദുബ്ബ ആട്ടപ്പെട്ടു ആബ പിന്നെ മടങ്ങി വന്നാണ്. കാരണം ആട്ടിയ പോലത്തെ സാധനം എന്നാണ്. എല്ലാത്തിനും ആട്ടിയാൽ പോകും, പക്ഷെ മനുഷ്യന് ഈച്ചനെ ആട്ടിയ പോകില്ല. കാരണം ഹുലുക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ അശക്തനാണ്.
അപ്പൊ അതുകൊണ്ട് രാജാവേ, നിങ്ങളുടെ അഹങ്കാരത്തിന്റെ മുനയൊടിക്കാനാണ് ഈച്ചയെയും കൊതുകിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് എന്ന് ഈ കുശാഗ്ര ബുദ്ധിയുള്ള പണ്ഡിതൻ പറഞ്ഞപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടു എന്നാണ്. ദുനിയാവ് മൊത്തം ഈച്ചയും കൊതുകല്ലേ, എല്ലാത്തിനും നിയന്ത്രിക്കാൻ ഭരണാധികാരികൾക്ക് ഒരു പക്ഷേ കഴിഞ്ഞേക്കാം, പക്ഷെ ഇന്ന് വരെ കൊതുകിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ സോക്കടും കൊതുകിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. കാരണം വൈറസിനെ വഹിക്കാൻ ഈ സാധനത്തിന് വല്ലാതെ കഴിയും. അപ്പൊ അത് കുത്തിവെപ്പ് നടത്തിയാൽ വൈറസ് നമുക്കും പകരും. അള്ളാഹിന്റെ വലിയൊരു അദാബിന് ഈ കൊതുക് കാരണമാണ്. അപ്പൊ അള്ളാഹു തആല കൊതുകിനെയും എട്ടുകാലിനെയും ഒക്കെ ഉദാഹരണം എടുക്കും. അള്ളാഹിന്റെ സൃഷ്ടികളല്ലേ, അള്ളാഹ്ക്ക് ഉദാഹരണം എടുത്തൂടെ? അയാൾക്ക് ഒരുപാട് പഠിക്കാണ്ടാവും. പക്ഷെ അവിശ്വാസികൾ എന്ത് ചെയ്യും? ഇതൊക്കെ കാണുമ്പോ കൊഞ്ഞനം കാണിക്കും. വിശ്വാസികളോ ഞങ്ങൾ അള്ള പറഞ്ഞതൊക്കെ വിശ്വസിക്കുന്നു എന്ന നിലയിൽ അതിൽ ഉറച്ചു നിൽക്കും. കളിയാക്കാൻ കളിയാക്കും. നൂഹ് നബി അലൈഹി സ്വലാമെ കൊട്ടം വെയിലത്ത് പാറപ്പുറത്ത് കയറിയിട്ട് കപ്പലുണ്ടാക്കുമ്പോ നാട്ടുകാർ കളിയാക്കി. കാരണം കപ്പലിന് ഒന്നെങ്കിൽ വെള്ളം വേണം, ഒരു സാധ്യതയില്ല. കടും വേനൽ സമയത്ത് നട്ടുച്ചക്ക് സൂര്യൻ കത്തിച്ചൊലിച്ച് ആളുകളെ വേർത്ത് ഒലിച്ചിറങ്ങുന്ന സമയത്ത് വലിയ കൊടയും പിടിച്ചിട്ട് പുറത്തിറങ്ങിയാൽ ആ ആളെല്ലാരും കൂടി കളിയാക്കൂലേ? നിങ്ങൾക്ക് എന്താ നേരം വെളുത്തിട്ടില്ല എന്ന് പറയില്ലേ? കൊടും വേനൽ സമയത്ത് ചുട്ട വെയിലുള്ള സമയത്ത് ആളുകൾ വേർത്തൊലിക്കണ സമയത്ത് നൂഹ് നബിനോട് അള്ള പറഞ്ഞ് നിങ്ങൾ വേഗം കപ്പൽ റെഡി ആയിക്കോളി തന്നെ. അപ്പോ പാറപ്പുറത്ത് കയറിയിട്ട് കപ്പലുണ്ടാക്കുമ്പോ നാട്ടുകാര് കളിയാക്കി, കളിയാക്കിയവരൊക്കെ വെള്ളത്തിൽ മുങ്ങിച്ചത്തു. നൂഹ് അലൈഹി ഇസ്ലാം കപ്പലിലൂടെ രക്ഷപ്പെടുകയും ചെയ്തു. അള്ള എന്ത് പറഞ്ഞാൽ കറക്റ്റ് ആണല്ലോ. കൊതുകാണെങ്കിൽ കൊതുക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറാളുകളുടെ വാൾമുനയിൽ നിന്ന് ഹിജ്റ പോകുന്ന സമയത്ത് മുത്തു മുസ്തഫാനെ ഗാർ സൗറിൽ രക്ഷപ്പെടുത്തിയത് ചെലന്തി വല കൊണ്ടല്ലേ? ഈ വാളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അള്ളാഹു തആല വേറെ വലിയ സംവിധാനം ഒരുക്കാൻ അള്ളാഹ്ക്ക് കഴിയാത്തോണ്ടല്ല, അത് മതി. ചിലന്തി വല. ഇതാ ഗുഹന്റെ ഉള്ളിൽ കണ്ടപ്പോ കൊല്ലാൻ വന്ന ആൾക്കാർ ഗുഹന്റെ ഉള്ളിലൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ ആദ്യം കണ്ടത് ചെലന്തി വലയാണ്. അപ്പൊ അവര് പറഞ്ഞു മനുഷ്യന്മാരിതിൻ്റെ ഉള്ളിൽ കേറിയിട്ടുണ്ടാവില്ല, കേറിയ ഈ വല ഇവിടെ ഉണ്ടാവില്ല പറഞ്ഞു. മുസ്തഫ നബിയെ നൂറാളുകളിലും രക്ഷപ്പെടുത്താൻ അള്ളാഹ്ക്ക് ചിലന്തി വല മതി. അള്ളാന്റെ സൃഷ്ടിയല്ലേ ചിലന്തി എന്നത്. അപ്പൊ അതിന്റെ വല കൊണ്ട് അള്ള എടുക്കണ പണിയൊക്കെ എടുക്കും. അപ്പൊ ഇത് വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബിംബങ്ങളെ ആരാധിക്കുന്ന ആളുകൾക്ക് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആരാധന മൊത്തം ചിലന്തി വല പോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലന്തി വല ഭയങ്കര വീടല്ല, പക്ഷെ നമ്മളാണ് പോയാൽ അതാണ് പൊളിഞ്ഞില്ലേ. ഇവരിങ്ങനെ ആരാധന ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരും, ധൂളികളായി പാറുമല്ലോ. അപ്പൊ അതിന് അള്ളാഹു ചിലന്തി വല എടുക്കും, കൊതുകിനെടുക്കും, ഈച്ചയെടുക്കും. ഇതൊക്കെ അള്ളാന്റെ സൃഷ്ടികളാണ്, അതിലൊന്നും നമ്മൾ കൈയെടുത്തേണ്ട കാര്യമില്ല. ഇതിനൊക്കെ ഒരുപാട് പഠിക്കാണ്ട്.
ഒരുപാട് പഠിക്കാനുണ്ട്. പഠനം ഒരിക്കലും നിൽക്കൂലല്ലോ. ഓരോ കല്ലിന്റെ തുമ്പിലും പഠിക്കാല്ലേ. മനുഷ്യനുണ്ട് രണ്ട് അവയവുണ്ട്, ഒന്ന് വയറ്, ഒന്ന് കൽബ്. ഒന്ന് വയറ്, ഒന്ന് കൽബ്. വയറ് അൺലിമിറ്റഡ് അല്ല, ലിമിറ്റഡ് ആണ്. കൽബൊക്കെ കൊടുക്കേണ്ട ഭക്ഷണം അൺലിമിറ്റഡ് ആണ്. നമ്മൾ നേരെ എതിരെ വായിക്കല്. ഈ ഹോട്ടലിലെ സൈഡിലൊക്കെ എഴുതി വെച്ച് കാണാം അൺലിമിറ്റഡ് നെയ്ച്ചോറ്. നിങ്ങൾ കണ്ടില്ലേ? സംഗതി ശരിയാ? ഏ? അത് ശരിയാ അല്ല, എഴുതി വെച്ചത് ശരിയാണ്, പക്ഷെ അതിനർത്ഥം ശരിയാ? ഏ ഞങ്ങൾ വെല്ലുവിളിക്കാണ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഉച്ചക്ക് നെയ്ച്ചോറ് വാങ്ങി തരാം, നിങ്ങൾ അൺലിമിറ്റഡായി കഴിക്കുകയാണെങ്കിൽ എല്ലാവരും പോയി ഹോട്ടലിൽ കയറിക്കോളി. വേറെ അൺലിമിറ്റഡ് അല്ല, ലിമിറ്റഡ് ആണ്. എത്ര വിശന്നാൾ ഇരുന്നിട്ട് തിന്നാൻ തുടങ്ങിയാലും കൂടി എത്ര പൊറോട്ട പോവാ? ഏ നിങ്ങൾ എത്ര നിന്നു? ഏ നിങ്ങളിങ്ങനെ പിടിച്ചിങ്ങനെ കൂടിയാലും മൂന്നെണ്ണേ എന്നുള്ളൂ എന്ന് പറഞ്ഞു. അത്രയൊക്കെ തിന്നുള്ളൂ, ഞാൻ രണ്ടെണ്ണേ എന്നല്ലേ ഉള്ളൂ. എത്ര വിശന്നാലും. കോഴിക്കോട്ട് ഒരാളുണ്ട് ഇപ്പോ റപ്പായിക്ക് ശേഷം, അയാൾ അൺലിമിറ്റഡ് ആയിട്ട് തിന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര എന്ന് വെച്ച്, ഒരു അമ്പത് പൊറോട്ട. അതിന് അൺലിമി അമ്പതായാലും അൺലിമിറ്റഡ് അല്ലല്ലോ, ഇത് അൺലിമിറ്റഡ് ആണ്. കൽബ് കൊടുക്കാനുള്ള ഭക്ഷണം അൺലിമിറ്റഡ് ആണ്. അല്ലെങ്കിൽ ഒക്കുർ റബ്ബി സിദ്നി ഇൽമ എന്ന് പറഞ്ഞതിന് അർത്ഥം ഉണ്ടാവും. ഇതൊക്കെ എത്ര കിട്ടിയാലും തികയില്ല. അതാണ്. അപ്പൊ അൺലിമിറ്റഡ് കേന്ദ്രം കൽബാണ്, അതിന്റെ താഴെയുള്ള വേറെ ലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് അല്ല. അങ്ങനെ ആകുമ്പോ ഓരോ കൊതുകിൽ നിന്ന് പഠിക്കാണ്ട്, ഈച്ചയിൽ നിന്ന് പഠിക്കാണ്ട്, പൂച്ചയിൽ നിന്ന് പഠിക്കാണ്ട്, പല്ലിയിൽ നിന്ന് പഠിക്കാണ്ട്, ഓരോന്നും അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ വിളിച്ചോതുന്ന അവന്റെ സൃഷ്ടികളാണ്. അതിങ്ങനെ അള്ള സൗകര്യം അനുസരിച്ചുകൊണ്ട് അള്ളാഹ്ക്ക് എന്താണോ ഉദാഹരണം പറയാൻ, അതങ്ങനെ സൂറത്തു നംല് എന്നൊരു സൂറത്തില്ലേ, ഉ- ഉറുമ്പിന്റെ പേരിലൊരു സൂറത്ത്, പടച്ചോനെ. എന്നാ സൂറത്തുൽ ഫീൽ ആനന്റെ പേരിൽ വേറെയുണ്ട്. സൂറത്തുൽ അങ്കബൂത്തില്ലേ, എട്ടുകാലിന്റെ പേരിലൊരു സൂറത്ത്. എന്താ അള്ളാഹ് കയ്യിലൊക്കെ ഹിക്മത്തുണ്ട്. ഇതൊക്കെ അള്ളാന്റെ സൃഷ്ടികളാ. ആ സമയത്ത് മുഅ്മിനീങ്ങൾ പറയും അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം, ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് വന്ന ഹഖാ. മറ്റൊരു പറയും മാദാ അറാദല്ലാഹു ബിഹാദാ മസല, എന്താണ് അള്ളാഹ്ക്ക് ഇപ്പൊ ഇതുകൊണ്ടൊക്കെ നേട്ടം? യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറാ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖുർആൻ അർത്ഥം വെക്കുമ്പോ രണ്ട് കോലത്തിലും പച്ച നുണക്ക വിളിച്ചു പറയുന്ന കാലാട്ടോ. സോഷ്യൽ മീഡിയയിൽ നല്ലോണം ശ്രദ്ധിക്കണം. പച്ച നുണ. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒരു ഖുത്ബ ഞാൻ പടുത്ത് കേട്ടു. ആ ഖുത്ബയിൽ ഒരാൾ പറയാണ്, ഫാത്തിമ ബീവിനെ അബൂബക്കർ സിദ്ദീഖ് എന്നവരും ഫാറൂഖും കൂടിയിട്ട് കത്തിച്ചു കൊന്നതാണ്. ജുമുഅന്റെ ഖുത്ബന്റെ മാറ്ററാണ് ഇപ്പൊ. അയാളെ കൂടെ ഇപ്പൊ കുറെ ആൾക്കാർ കൂടുന്നുണ്ട്. എന്നിട്ട് അയാള് പറയണ്ട, ഇനി ഷിയാക്കളെ പാള കിതാബ് ഞാൻ ഉദ്ധരിച്ചാന്ന് പറയണ്ട, മുസന്നഫ് ഇബ്നി അബി ശൈബ ബുഖാരി ഇമാമിന്റെ ഉസ്താദിന്റെ കിതാബിലുള്ളതാണ്. ഞാൻ ആ കിതാബ് എടുത്ത് നോക്കി, എൻ്റെ അടുത്തുണ്ട്. അതിൽ അയാളെ പറഞ്ഞ വാക്കേ ഇല്ല, പച്ച നുണ, പച്ച നുണ.
ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്തെ ആളെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അക്കിതാബിലൊരു കാര്യം കാണിച്ചു തരണം. ഇതൊക്കെ ഷിയാക്കളെ കിതാബിലുള്ള തമ്മാടിത്തരങ്ങളാണ്. എന്നിട്ട് നമ്മളെ കിതാബ് മുമ്പിൽ വെക്കുക, എന്നിട്ട് നാട്ടുകാർക്ക് അർത്ഥം വെച്ചു കൊടുക്കുക. ഈ കിതാബിൽ അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ലേനു. ഇതാണ് കാലം. യതൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വല ആബാഉക്കും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതൊക്കെ യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറാ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. ഇതൊക്കെ അല്ലാഹു തആല ഖുർആൻ വഴി പഴപ്പിക്കുന്ന ആളുകളുടെ ലക്ഷണമാണ്. അതുകൊണ്ട് അത്തരം പ്രസംഗങ്ങളൊന്നും കേൾക്കാനേ പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കേൾക്കാനേ പോകരുത്, വസ്വാസ് വരും. കാരണം ഇവരൊക്കെ ഭാഷയിൽ ഒരു തരം പൈശാചിക ഭാഷ ഉണ്ട്, അത് റൂഹിനാണ് ഒട്ടുക. പഴച്ചു. യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. അള്ളാഹു അയാളെ ഷർറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിങ്ങളെ പേര് നമ്മളെ ബാവക്കാന്റെ അമ്മായിമ്മന്ന് ഉംറക്ക് പോണ ഇർഷാ അഷ്റഫിന്റെ കൂടെയാണ് പോണത്. അവരൊക്കെ ചായ ചെയ്യുന്നതിനെ കൊണ്ട് അള്ളാഹു തആല യാത്ര സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു എൻ്റെ ഭാര്യയും പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുരക്ഷിത യാത്രയാക്കി കൊടുക്കട്ടെ. അള്ളാഹു സമാധാനപൂർണമായ യാത്രയാക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن مات منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة.